നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ അപ്പുവിൻ്റെ രണ്ട് പോത്തുകളെയാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഇവരെ കണ്ടത്. ഇവർ നേരത്തെ വന്ന് കുളിപ്പിച്ചുകൊണ്ട് പോവുമായിരുന്നു. അപ്പനിവിടെ ഫാമിലി ജോലിയുള്ളത് കൊണ്ട് നേരത്തെ വന്ന് കുളിപ്പിച്ചുകൊണ്ട് പോവുമായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും അവരെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പോത്തുകുട്ടന്മാരെല്ലാം താങ്ങ് വേക്ക് നിൽക്കുകയാണ്. അവരെ ഇനി അഴിച്ച് കുളിപ്പിക്കണം. 3-3:30 മണിയായി വരുന്നതേ ഉള്ളൂ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അവരെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനും കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അവരെ കാണുന്നത്. അങ്ങനെ അവർ കുളിച്ച് കുട്ടപ്പന്മാരായി കയറിൻ്റെ കെട്ടി അവരിതെല്ലാം ഇവിടെ നിർത്തിയിരിക്കുകയാണ്. അത്യാവശ്യം നമ്മളെ പോത്തുകൾ മാറി കണക്ക് അവരും നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഒരു മാസത്തെ ഗ്യാപ്പിലാണ് ഇവർ ഇവിടെ എത്തുന്നത്. നമ്മളെ പോത്തുകൾ വന്ന് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ്.
ആരെ ഫോട്ടോ എടുക്കണം? ഞാൻ താമസിച്ചു, മറ്റേ നേരത്തെ വിട്ട് പറഞ്ഞ പോണേണ് പതിവ്.
ഓ, ഇത് ക്ഷീണിച്ചു പോവും.
മറ്റേ നേരത്തെ കൊണ്ട് പോകും.
ആ ആ ആ
ഇന്നലെ താമസിച്ചു വന്നേ.
നിങ്ങളായിരുന്നല്ലേ?
ആ
ഞാൻ ഇന്നലെ അവിടെ അയക്കുന്ന ഉണ്ടായിരുന്നു. മറ്റേ പോത്താ പോത്ത കൊടുത്താ?
ഓ, ഇത് മേടിക്കണം.
ആ, ഇനി മഴയൊക്കെ ആവട്ടെ.
ആ, എനിക്ക് മേടിക്കാൻ ചെയ്യാം.
ആ, മഴയൊക്കെ വെള്ളമൊക്കെ ആയിട്ട് മേടിച്ചാൽ മതി.
ആ
ടാക് ടാക് ടാക്.
ആ
ആ,
വാ.
ഇതിനെ എവിടുന്ന് വാങ്ങിയത്? ഒന്നും മുട്ടുന്നാ? ആ,
എങ്ങനെയാണ്?
എത്ര? 2000 രൂപ കൊടുത്താ? 2000 കൊടുത്താ?
2000
ഏ
എല്ലാം പറയും 2000-ന്.
പിന്നെ എത്ര കൊടുത്ത്? 2500 കൊടുത്താ?
ആ
ഇതിനാ 8000 രൂപ?
ആ,
എൻ്റെ അമ്മു.
കൊള്ളാം. പോത്തൊക്കെ എനിക്ക് നല്ല വില പറഞ്ഞു.
ഏ ഓ, 8000 രൂപ ഒത്തിരി കൂടി പോടെ. ചന്തയിൽ കയറിയെങ്കിൽ ഒരു രണ്ടെണ്ണം വാങ്ങിക്കാമായിരുന്നു 8000 രൂപയ്ക്ക്. ആ, അപ്പം അങ്ങ് അപ്പൂൻ്റെ പോത്തുകൾ ഇവിടെ രണ്ടെണ്ണം ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അവരെ അഴിച്ച് മാറ്റിയാലേ ഇനി നമ്മുടെ പോത്തുകളെ കൊണ്ടൊന്ന് ഇറക്കാൻ പറ്റുള്ളൂ.
അവിടെ അവിടെ അല്ലേ, അവിടെ അല്ലേ?
നമ്മളെ മോൻ അവിടെ നിന്ന് പോച്ച ഇറക്കുകയാണ്. പുല്ല് നമ്മളെ ബിലുവിന് കൊടുക്കാൻ വേണ്ടി അവൻ പുല്ലിറത്തുകൊണ്ടിരിക്കുകയാണ്. ആ സൈഡിൽ നിന്ന് ചാക്കിൽ പുല്ല് നിറച്ച് അറുത്ത് കൊണ്ടുപോകും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ ഉദ്ദേശത്തിൽ
ഒടയൊക്കെ പോയി കേട്ട് കെട്ടിയിട്ട് പിന്നെ ഒടയൊക്കെ കെട്ടിയിട്ടൊക്കെ പോയി.
ആരെ ഉടയൻ പിന്നെ വന്ന് കാണത്തില്ല. അപ്പോൾ മറ്റേ ഇവിടെ ഫാമിലിക്കായിരിക്കും. അവൻ കുളിപ്പിച്ച് ഇവിടെ നിർത്തിയേക്കാം. മറ്റേ റഹീം ഒന്ന് കൊണ്ടുപോകുന്നാണ് പറയുന്നത്. ഇത് വല്ല ജോലിക്ക് വല്ലതും പോയാന്ന് തോന്നുന്നു. ഒരാഴ്ച മാറ്റിയാലേ നമുക്കും ഇറക്കാൻ പറ്റൂ.
തന്നെ പണി
ചെറുതാ എത്ര? രണ്ടടിയാ? രണ്ടടിയുടെ. ആ കയറി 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 സമയമില്ലല്ലോ. അവനും ഇപ്പൊ കൊണ്ടുവരും. നല്ല ചൊറിച്ചിലുണ്ട് കേട്ടാ. ഉള്ളത് ആ ഈ ഓരെല്ലാം കൂടെ അടിഞ്ഞ് നിൽക്കുന്നോണ്ടാണ് കേട്ടാ. കാലേ ചൊറിയും. ആ അങ്ങനെ സുന്ദരിയുടെ കുളി കഴിഞ്ഞല്ലേ?
ഒരാളെ അന്ന് ഇന്നും കാണിച്ചത് ഫാമിന്റെ അവിടെ വരുമ്പോ വിളിയുണ്ട്.
ആ അത് വിളിക്കും. ആ
അവൾ എന്നെ അവിടെ കാണുമ്പോ വിളിയാണ്.
അതാ
ഇവ ഒരു വീട്ടിൽ വരൂല അവിടെ ഇവനെ കണ്ടോണ്ട്.
അത് കന്നാലിക്ക് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെയാണല്ലോ. അവരാ സ്നേഹം എപ്പോഴും കാണും. അപ്പോൾ ഇനിയൊന്നും പറയാനില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ. നമ്മളെ പോത്തുകൾ വന്നവരൊരിക്കലും ഇപ്പോൾ ഉടനെ കുളി തുടങ്ങും. ഓക്കെ, നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. Okay, bye.